തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ജില്ലയിലേക്ക് എത്തിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ പടക്കങ്ങൾ മലപ്പുറം പോലീസ് പിടികൂടി. വിഷുവിനോടനുബന്ധിച്ച് ശിവകാശിയിൽ നിന്നും ജില്ലയിലേക്ക് എത്തിച്ചതാണ് പടക്കങ്ങൾ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎസ്പി പി ബിജുവിന്റെ നേതൃത്വത്തിൽ കോഡൂർ, മാങ്ങാട്ടുപുലം, മലപ്പുറം മൂന്നാംപടി എന്നിവിടങ്ങളിലെ പാഴ്സൽ സർവീസ് സെന്ററുകളിൽ നടത്തിയ പരിശോധനയിലാണ് വിവിധ ആളുകളുടെ പേരിലായി വന്ന 28 പെട്ടി പടക്കങ്ങൾ പോലീസ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത പടക്കങ്ങൾ മലപ്പുറം സ്റ്റേഷനിലേക്ക് മാറ്റി. News bureau, Malappuram.